എൻ്റെ കൊച്ചുമകനോട് മാമോദീസായെ പറ്റി പറഞ്ഞപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു കൊടുത്തു, നീ ഇത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അംഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അവൻ ചോദിച്ചു, നമ്മൾ ഈ അംഗമാകുന്നതിന് നമ്മൾ പള്ളിയിൽ പോയി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പള്ളിയിൽ പോകുന്നതിന് അച്ഛന്മാർ തിരശ്ശീല മാറ്റുന്നതും അച്ഛന്മാർ സംസാരിക്കുന്നതൊക്കെ എന്താണെന്ന് അമ്മച്ചി എനിക്കൊന്ന് വിവരിച്ചു തരണമെന്ന് പറഞ്ഞു. അതിന് പ്രകാരം ഞാൻ അവനോട് പറഞ്ഞു, അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വേണം, ആത്മശുദ്ധിയും വേണം. അതിനായിട്ട് അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ലൈറ്റ് കളറുള്ള വസ്ത്രം എടുത്ത് അലക്കി തേച്ച വസ്ത്രം ഇട്ടുകൊണ്ട് ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് മോൻ ചെയ്തു പോയ തെറ്റുകൾ, പിന്നെ അനുസരണക്കേട്, കുറ്റം പറഞ്ഞിട്ടുള്ളത്, കൂട്ടുകാരോട് വഴക്ക് പിടിച്ചിട്ടുള്ളത്, ഇതെല്ലാം പറഞ്ഞ് ദൈവത്തോട് മാപ്പ് ചോദിച്ചിട്ട് വേണം മോൻ പള്ളിയിൽ പോകാൻ. പള്ളിയിൽ ചെന്നാൽ ആദ്യം ചെയ്യേണ്ടത് ബഹുമതിപൂർവ്വം നിൻ്റെ ഭവനത്തിലേക്ക് വന്ന് എൻ്റെ നേർച്ചകളെ നിനക്ക് കഴിക്കുമെന്ന് പറഞ്ഞ് തല കുനിച്ച് കുരിശ് വരച്ച് വേണം പള്ളിയിൽ കയറാൻ. പെൺകുട്ടികളാണെങ്കിൽ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ അഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തലയിൽ മൂടുപട ഇട്ട് വേണം പള്ളിയിൽ കയറാൻ. നിങ്ങൾ ഏറ്റവും മുന്നിൽ പോയി തന്നെ നിൽക്കണം. മുന്നേ തന്നെ നിന്ന് കുർബാനക്രമ പുസ്തകം എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കണം. പിന്നെ മോന് സംശയമുള്ളത് തിരശ്ശീല മാറ്റുന്നത് അച്ഛന്മാർ കാണിക്കുന്നത്. തിരശ്ശീല ആദ്യം മാറുന്നത് സ്വർഗം തുറക്കുന്നതും യേശുമിശിഹായുടെ ജനനത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ അച്ഛന്മാർ ബലിപീഠത്തിന് ചുറ്റും ധൂപക്കുറ്റി വീശിക്കൊണ്ട് മുത്തുന്നത് കർത്താവിൻ്റെ ജനനസമയത്തുള്ള പുൽക്കൂടിനെ പൊന്നും മോരും കുന്തിരിക്കവും കാഴ്ച വെച്ചതിനെ സൂചിപ്പിക്കുന്നതിനാണ് ത്രോണസിന് ചുറ്റും അവർ നടന്ന് മുത്തുന്നത്. പിന്നെ ധൂപക്കുറ്റിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് ധൂപക്കുറ്റി ധൂപാർപ്പണത്തോടു കൂടിയാണ് നമ്മുടെ ധൂപം വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടി സ്വർഗത്തിലേക്ക് കയറുന്നു എന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിനാണ് ഈ ധൂപക്കുറ്റി വീശിക്കൊണ്ട് പോകുന്നത്. കൂടാതെ രണ്ടാമത്തെ തിരശ്ശീല പിന്നെ ഇടുന്നത് കർത്താവിൻ്റെ കഷ്ടാനുഭവം മരണവും ഉയർപ്പും എല്ലാം സൂര്യൻ ഇരുണ്ടു പോയിരുന്നത് കൊണ്ടാണ് അതിന് തിരശ്ശീല ഇടുന്നത്. ആ സമയത്ത് വൈ അച്ഛന്മാർ കർത്താവിൻ്റെ തിരിച്ച് അപ്പവും വീഞ്ഞും എടുത്ത് യോജിപ്പിച്ചുകൊണ്ട് പിന്നെ കബറടക്കം, കഷ്ടാനുഭവവും കബറടക്കവും ഉയർപ്പും എല്ലാം സൂചിപ്പിക്കുന്നതായിട്ട് അവരവിടെ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ ഒരു ചെറിയ മണി കേൾക്കുന്നത് കർത്താവിൻ്റെ ഉയർപ്പിനെ സൂക്ഷി സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ ഇരിക്കുകയോ അൻപുടയനെ ചെല്ലുന്ന സമയത്ത് ഇരിക്കുകയോ വർത്താനം പറയുകയോ എല്ലാം ഒന്നും ചെയ്യാതെ വാക്യം പ്രതിവാക്യങ്ങളായിട്ട് ആദ്യം മുതലേ തന്നെ മോൻ എല്ലാ പ്രാർത്ഥനകളും ചെല്ലണം. പിന്നെ തിരശ്ശീല തുറക്കുന്നത് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനാണ്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്നതാണ് തിരശ്ശീല മാറ്റുന്നത്. ഇനി വിശുദ്ധ കുർബാന അനുഭവിക്കണമെങ്കിൽ നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് മാപ്പ് പറഞ്ഞ് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് വേണം തിരുശരീര രക്തം. അത് ഭയങ്കര തീ കട്ടയാണ്. അത് തീ കട്ടയാണെന്ന് പറഞ്ഞാണ് നമ്മൾക്ക് തരുന്നത്. അത് നമുക്ക് ആ ഒരാഴ്ചത്തേക്കുള്ള ശക്തിയും ബലവും ആരോഗ്യവും തന്ന് നമുക്കതിനെ കൊണ്ട് ആ അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. ഇങ്ങനെ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിച്ചാൽ വൃദ്ധനായാലും വിട്ടുമാറുകയില്ലെന്ന് ശലോമോൻ സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾക്ക് ബാല്യം മുതലേ തൊട്ട് കുഞ്ഞുങ്ങളെ ഈ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗം നമുക്ക് ചെയ്യാം.